തിലകൻ്റെയും മറ്റു പലരുടെയുമായിട്ടുള്ള നേതൃത്വത്തിലെ കോൺഗ്രസിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി 1918-ൽ നിസ്സഹകരണ പ്രസ്ഥാനത്തോടുകൂടി രംഗത്ത് വന്ന ഗാന്ധിജിയുടേതായിട്ടുള്ള സമീപനം ഒരുപക്ഷേ മഹാത്മാഗാന്ധി മറ്റ് വേറെ ആരും അനുഭവിച്ചിട്ടില്ലാത്ത സമ്മർദ്ദങ്ങൾക്ക് വിധേയമായതുകൊണ്ടാവാം. എന്ത് സംഭവിച്ചാലും ശരി, അദ്ദേഹം അനുഭവിച്ചതായിട്ടുള്ള സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ടായാലും ശരി, അദ്ദേഹത്തിന് പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വന്നു. ആ വിട്ടുവീഴ്ച അറിഞ്ഞുകൊണ്ടാണോ അറിയാതെ കൊണ്ടാണോ സമ്മർദ്ദം കൊണ്ടാണോ നമുക്കിപ്പോൾ പറയാൻ സാധ്യമല്ല. ആ അനവധി വിട്ടുവീഴ്ചകൾ ചെറുത് ചെറുതല്ല. പറയുന്നു, നമ്മൾക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതുപോലെ മറ്റു പല പ്രസ്ഥാനങ്ങളുടെയും സമരം വളരെ ശക്തമായിട്ട് പോകുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം തന്നെ മിനിറ്റ്സുകളും അതുപോലെ തന്നെ പല ചരിത്ര രേഖകളും തയ്യാറാക്കുന്നതിൽ സർദാർ KM Munshi വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ KM മുൻഷിയുടെ തന്നെ വാക്കുകളിൽ അദ്ദേഹത്തിൻ്റെ pilgrimage to Indian independence movement എന്നുള്ളതാണ്. A pilgrimage to Indian independence movement. അതിൽ എവിടെ നിന്നാണ് നമ്മുടെ വാസ്തവത്തിൽ നമ്മുടെ ഈ 947-ൻ്റെ സമയമാകുമ്പോഴേക്കും ഭാരതത്തെ കീറി മുറിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എവിടം മുതൽ എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത്. അതിലെ പേജ് നമ്പർ 62 നോക്കണം. It is not realised that India is not the only country in which the Muslims form a minority. In Albania, the Muslims form a large community. In Bulgaria, Greece, Romania, Yugoslavia, and the USSR, they form a minority. And in the last two country centuries, a very large one, but nowhere have they enjoyed at any time any special privileges, and as a result, they have been integrated with the nation. This is the point. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന സെപ്പറേറ്റിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബീജാപാപം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ ബീജാപാപത്തിൻ്റെ തുടക്കം എവിടെ എന്ന് വരുമ്പോഴാണ് നമുക്കിവിടെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പിക്ചർ മനസ്സിലാക്കാൻ സാധിക്കുക. അവരെവിടെ വല്ലയിടത്തും വീണുകൊണ്ടാണോ അവർക്ക് സംഭവിച്ചത്, അബദ്ധം പറ്റിയതാണോ നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും അദ്ദേഹം പറയുന്നു, Gandhiji thought he could by a non violent approach bring about a complete understanding between the two community, that is the Muslims and the Hindus. ഇതാണ് അദ്ദേഹത്തിൻ്റെ ബോണോഫൈഡ് വിശ്വാസം അതായിരുന്നു. Sardar Patel was interested only in generating power by developing strength with the assistance of the nationalist Muslims if possible, or without them if necessary. അടുത്തത് വരുന്നു, and Jawaharlal Nehru, a scion of an aristocratic family in Kashmir, which in the past was closely associated with the Muslim rulers, never could understand the problem. He was allergic to Hinduism. RSSകാരൻ പറയണതല്ല കേട്ടോ. This is by Sardar K.M. Munshi. He attributed to chauvinism even a defensive action by the Hindus and viewed the master race complex of the Muslims with complacence, if not indulgence, for he had supreme confidence in his own popularity to bring the Hindus and Muslims together. അത്രേ താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. നെഹ്റുവിൻ്റെ ഉദ്ദേശം മാത്രമേ വല്ല പ്രശ്നം ഉണ്ടായാലും അവിടെ ഞാനാണ് പ്രധാനപ്പെട്ട ആളെന്നുള്ള നിലയ്ക്ക് കൊണ്ടുവരുന്നു. ആൻഡ് the separatism അവിടെ നിന്ന് തുടങ്ങി എന്നുള്ളതാണ്. അതിരിക്കട്ടെ.